Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
കനത്ത മഴയിൽ അന്തർ സംസ്ഥാന പാതയായ നാടുകാണി ചുരത്തിൽ മുളങ്കൂട്ടങ്ങൾ വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ചുരത്തിലെ അമ്പലമുക്കിലാണ് ഞായറാഴ്ചയും തിങ്കളാഴ്ചയും രാത്രി മുളങ്കൂട്ടങ്ങൾ വീണ് ഗതാഗതം തടസ്സപ്പെട്ടത്.
ഞായറാഴ്ച രാത്രി പത്തരയോടെയാണ് അൻപലമുക്കിലും തകരപ്പാടിക്കുമിടയിൽ മുളങ്കൂട്ടം റോഡിലേക്ക് പതിച്ചത്. വിവരമറിഞ്ഞ ഉടൻ ട്രോമാ കെയർ അംഗങ്ങളും നാട്ടുകാരും സ്ഥലത്തെത്തി മുളങ്കൂട്ടങ്ങൾ വെട്ടിമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. തിങ്കളാഴ്ച രാത്രി എട്ടേ മുക്കാലോടെയാണ് അൻപലമുക്കിൽ മുളങ്കൂട്ടം റോഡിലേക്ക് പതിച്ചത്. ഇതോടെ ചുരം പാതയിൽ ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടു. വഴിക്കടവിൽ നിന്ന് ട്രോമാ കെയർ സംഘം സ്ഥലത്തെത്തി മുളങ്കൂട്ടം വെട്ടിമാറ്റിയാണ് ഗതാഗത തടസ്സം ഒഴിവാക്കിയത്. മൂന്ന് ദിവസം മുൻപ് കൂറ്റൻ മരം റോഡിലേക്ക് കടപുഴകി വീണ് രണ്ടര മണിക്കൂറിലേറെ ചുരത്തിൽ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. കാട്ടാനകളുടെ സ്ഥിര സാന്നിധ്യമുള്ള ചുരം പാതയിൽ മരങ്ങളും മുളങ്കൂട്ടങ്ങളും വീണ് ഗതാഗതം തടസ്സപ്പെടുന്നത് ഇതുവഴിയുള്ള വാഹനയാത്രക്കാരെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. നിരവധി തവണ വാഹനങ്ങൾക്ക് നേരെ കാട്ടാനകളുടെ ആക്രമണമുണ്ടായിട്ടുണ്ട്. പാതയോരത്ത് ഭീഷണിയായ മരങ്ങളും മുളകളും മുറിച്ചുമാറ്റാൻ വനം, പൊതുമരാമത്ത് വകുപ്പ് അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടാകാത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.